നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരോട് പ്രബോധനത്തിന്റെ തുടക്കഘട്ടത്തിൽ രഹസ്യമായിട്ടായിരുന്നുവെങ്കിൽ അടുത്ത ബന്ധുക്കളെയെല്ലാം വിളിച്ചുകൊണ്ട് നബി തങ്ങൾ സഫാ കുന്നിന്റെ മുകളിൽ കയറിയിട്ടൊരു ഉപദേശം കൊടുക്കുകയാണ്. കുടുംബക്കാരോട് നമ്മളൊക്കെ ചെയ്യേണ്ട പണിയാണ്. കുടുംബ സംഗമങ്ങൾ നടത്തി കുടുംബക്കാരോട് ചില ഉപദേശ നിർദ്ദേശം കിട്ടണം, അവർ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്. ആ ഘട്ടത്തിൽ നബി തങ്ങൾ കൊടുക്കുകയാണ്, യാ മഅശറ ഖുറൈശ് ഇഷ്തറൂ അൻഫുസകും മിനല്ലാഹ് ലാ ഉഗ്നി അൻകും മിനല്ലാഹി ശൈആ. സംഭവം ഞാൻ ഖുറൈശിയാണ്, നിങ്ങളും ഖുറൈശിയാണ്. പക്ഷേ ഖുറൈശികളെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണി നിങ്ങൾ റെഡിയാക്കി വെച്ചോ, എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല. യാ ബനീ അബ്ദ മനാഫ് ഇഷ്തറൂ അൻഫുസകും മിനല്ലാഹ്. ബനു അബ്ദു മനാഫ് കുടുംബക്കാരെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്തോളി കേട്ടോ. യാ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അദ്ദേഹത്തെയും വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് യാ സഫിയ അമ്മത റസൂലില്ലാ ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈആ. സഫിയ ബീവി, നമ്മൾ ബന്ധം കുടുംബമൊക്കെ ഉണ്ട്, നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല കേട്ടോ. യാ ഫാത്തിമ ബിൻത മുഹമ്മദിൻ, നബി തങ്ങളുടെ പുന്നാരമോള് കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിനെ വിളിക്കാണ്. സലീനി മിമ്മാലി മാ ശിഅ്തി, മോളെ ഫാത്തിമ, ദുനിയാവിൽ എന്ത് സമ്പത്ത് എന്തെങ്കിലും വേണോ, എന്തെങ്കിലും സഹായം വേണോ, വാപ്പാന്റെ അടുത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരിയാക്കാൻ നോക്കാം. ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈആ, നാളെ പരലോകത്ത് വന്ന് എന്റെ മോളാന്ന് പറഞ്ഞ് എനിക്കെന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യാൻ എനിക്ക് കഴിയൂല. അത് കുഴപ്പമൊന്നുമില്ല, നമ്മളെ കുട്ടിയല്ലേ, നമ്മളെ മോളല്ലേ എന്ന് പറഞ്ഞാ എനിക്കങ്ങോട്ട് കയറി രക്ഷപ്പെടുത്താനൊന്നൊരു വഴിയില്ല. പിന്നെയാണോ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ പറ്റി പറയുന്നത്? എന്നിട്ട്